എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചിട്ടിരിക്കുകയല്ലേ? അപ്പം ഞങ്ങൾ ചെറുതായിട്ട് ന്യൂ ഇയറൊക്കെ ആഘോഷിച്ച്. അപ്പം അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ വീഡിയോയിൽ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയായിരുന്നു കേട്ടോ. കുറച്ചധികം പൂരി ഉണ്ടാക്കി. അപ്പോൾ അനിയത്തിമാരും മക്കളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. പിന്നെ കറി ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ രാത്രി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അനിയത്തി വന്നപ്പം ഒരു കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു, റെഡ് വെൽവെറ്റ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടെ തന്നെ പെട്ടെന്ന് കിച്ചണിൽ കയറി ഉച്ചത്തേക്കുള്ളതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇപ്പം പതിനഞ്ച് ദിവസം സ്കൂളൊക്കെ അവധിയുണ്ടല്ലോ, അപ്പോൾ പുറത്തൊന്നും പോയില്ല. അപ്പോൾ ഇന്ന് പുറത്തോട്ടൊക്കെ പോകാമെന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഉച്ചയ്ക്കുള്ളതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ അതൊക്കെ അങ്ങ് ആക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ബിരിയാണിയിൽ വേറൊന്നും ഇടാത്ത കാരണം നമ്മുടെ മക്കൾക്കെല്ലാം ഇതിങ്ങനെ പറക്കി പറക്കി കൊടുക്കണം. അപ്പോൾ അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതി വേറൊന്നും ഇട്ടില്ല കേട്ടോ. അപ്പം പിന്നെ പാൽപ്പായസവും പപ്പടവും ചിക്കൻ കറിയും ഒക്കെ ആയിട്ട് കഴിച്ച് പിന്നെ ഞങ്ങളൊരു മൂന്നര ആയപ്പോൾ റെഡിയായി ഇറങ്ങി കേട്ടോ. പോകുന്നത് നമ്മളിപ്പോൾ തിരുവനന്തപുരത്താണെങ്കിലും നമ്മൾ ഇതുവരെയും കാണാത്ത ഇതും പോവാത്തതും ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകാമെന്ന് വിചാരിച്ച് നമ്മുടെ പൂവാറിലാണ് പോകുന്നത്. അങ്ങനെ അവിടെ എത്തി. ബോട്ടിംഗ് ഉണ്ടല്ലോ, അപ്പോൾ നാലേ മുക്കാലിന് മുന്നേ എത്തിയാലേ കയറാൻ പറ്റത്തുള്ളൂ. അവിടെ ആറ് മണി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകത്തില്ല വൈകുന്നേരം. അപ്പോൾ നമ്മൾ നാലര ആയപ്പോൾ അവിടെ എത്തിയായിരുന്നു. അപ്പോൾ ഇനി ബോട്ടിങ്ങിൽ കയറാനും വേണ്ടി ഇങ്ങനെ പോവുകയാണ്. ഇപ്പം നല്ല സീസൺ എന്നാണ് പറയുന്നത് അവിടെയുള്ളവരെ. തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയപ്പോൾ ഇങ്ങനെ കുറേ ബോട്ട് ഇങ്ങനെ ആൾക്കാർ പോയി. പിന്നെ ലാസ്റ്റാണ് നമ്മളിങ്ങനെ പോകാൻ വേണ്ടി നിന്നത്. സമയം ഒരുപാടായല്ലോ. അങ്ങനെ ഞങ്ങൾ രണ്ട് ബോട്ടിലായിട്ടാണ് കയറിയത് കേട്ടോ. അടിപൊളിയായിരുന്നു. നമ്മൾ പോയില്ലെങ്കിൽ വലിയ നഷ്ടമായിരുന്നു. നമ്മളിത്രയും അടുത്ത് തിരുവനന്തപുരത്ത് ഇങ്ങനെ അടുത്ത് നിന്നിട്ട് ഈ സ്ഥലമൊക്കെ കാണാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമായിരിക്കും. അങ്ങനെ ദേ ഞങ്ങൾ രണ്ട് ബോട്ടിലായിട്ട് പോയി സ്ഥലങ്ങളൊക്കെ കണ്ടിങ്ങനെ. ഇനി അവിടെ പൂവാറ് ബീച്ചുണ്ട്. അപ്പോൾ അവിടെ ആണ് ഇതുവഴി ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അതിൽ ബോട്ട് വഴിയാണ് അവിടെ പോകുന്നത് കേട്ടോ. ബീച്ചിലല്ലാതെ അങ്ങനെ പോകാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്, അറിയത്തില്ല. പിന്നെ ദാ ഈ സെൻറ്ററിൽ ഇങ്ങനെ കരിക്ക് കച്ചവടക്കാരിങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ നമ്മളിത് അവിടെ എത്തി കേട്ടോ. ഇവിടെ ഒരു അരമണിക്കൂറാണ് അവർ പറഞ്ഞിരുന്നത്. ബീച്ചിൽ അവിടെ കുതിരയും ഒട്ടകവും ഒക്കെ ഉണ്ടായിരുന്നേ. കാണാനും നല്ല രസമായിരുന്നു. ഈ സമയം കൂടെ ആയപ്പോഴേ നല്ല തണുപ്പും നല്ല കാറ്റും ഒക്കെ ആയിരുന്നു. അങ്ങനെ ദാ ഇവിടെ കുറേ എല്ലാവരും അവിടെ അവിടെ ആയിട്ടിരുന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയാണ്, തിരക്കിലാണ്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരുന്നു കേട്ടോ. മക്കളൊക്കെ എല്ലാവരും അനിയത്തിമാരെ മക്കളും എൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും പുറത്തോട്ട് പോകുന്നതാണല്ലോ എല്ലാവർക്കും കുട്ടികൾക്ക് ഇഷ്ടം. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ ഞാനും എടുത്ത്. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് കുറച്ച് ഈ ഉപ്പും മുളകൊക്കെ ഇട്ട നെല്ലിക്കയും പൈനാപ്പിളും മാങ്ങയും ഒക്കെ വാങ്ങിച്ചിട്ട് ഓരോരുത്തർക്കും ഓരോ ഐറ്റമാണ് കേട്ടോ പറഞ്ഞത് മക്കൾ. അപ്പോൾ എല്ലാവർക്കും ഓരോ പ്ലേറ്റ് വാങ്ങിച്ച് ഞങ്ങൾ എല്ലാത്തിൽ നിന്നും ടേസ്റ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു. അപ്പോൾ സമയം ആറര കഴിഞ്ഞപ്പം പിന്നെ അവിടെ നിന്ന് ആൾക്കാരൊന്നിങ്ങനെ എല്ലാവരും പറഞ്ഞു വിടും. ആറര കഴിഞ്ഞാൽ നമ്മുടെ ആ പൂവാറ് ബീച്ചിൽ ആരും കാണത്തില്ലെന്നാണ് ഈ നമ്മുടെ ഈ പൈനാപ്പിളും മാങ്ങയൊക്കെ വിൽക്കുന്ന ആൾക്കാർ പറയുന്നത്. അപ്പോൾ അവരും ഇപ്പോൾ പോവും. പിന്നെ അവിടെ ആരെയും നിർത്തത്തില്ല. ഒത്തിരി അപകടമാണെന്നാണ് പറയണത് ആ ബീച്ച്. ആ സന്ധ്യ കഴിഞ്ഞാൽ ആരും അവിടെ കാണത്തില്ല. അങ്ങനെ എല്ലാവരെയും പറഞ്ഞു വിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ച് പള്ളിയിൽ വന്നേ, വെട്ടുകാട് പള്ളിയിൽ വന്നു. അവിടെ പിന്നെ ലൈറ്റ് കൊണ്ട് ഭയങ്കര അലങ്കാരമായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ. നല്ല തിരക്കുമായിരുന്നേ. വെള്ളിയാഴ്ചയാണ്, മാസാദ്യ വെള്ളിയാഴ്ചയും വർഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. നല്ല ലൈറ്റ് ഇതൊന്നും അല്ല കേട്ടോ, ഒരുപാട് ലൈറ്റ് ഉണ്ടായിരുന്നേ ബാക്കിലൊക്കെ. അതൊന്നും പോയി ഞങ്ങൾക്ക് എടുക്കാൻ സമയം കിട്ടിയില്ല, ഒത്തിരി ലേറ്റായില്ല. അങ്ങനെ അതാ ലൈറ്റൊക്കെ കണ്ട് പിന്നെ ഞങ്ങൾ നേരെ പള്ളിയിൽ കയറി. പള്ളിയിൽ പോയപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞായിരുന്നു. എന്നാലും അവിടെ ചെന്നിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷവും സമാധാനമാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്നിരുന്ന് പ്രാർത്ഥിച്ച് പിന്നെ കുറച്ച് കടലിലൊന്നും പോയില്ല. അവിടെ നിന്ന് അടുത്ത് നിന്ന് തന്നെ കുറേ പാനിപ്പൂരിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ഞങ്ങൾ ശംഖുമുഖത്ത് സൈക്കിൾ ചവിട്ടുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ജസ്റ്റ് ഒന്ന് പോയി കേട്ടോ. വീടുകളിൽ സൈക്കിളുണ്ടെങ്കിലും ഇവർക്ക് അവിടെ പോയി സൈക്കിൾ ചവിട്ടിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അങ്ങനെ അവിടെ പോയതാണേ. അങ്ങനെ സൈക്കിളും ചവിട്ടി നമ്മൾ നേരെ വിഴിഞ്ഞത്ത് പോയി. അപ്പോൾ അവിടെ ആ മാതാ പള്ളിയിലെ തിരുനാൾ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ് പോയതാണ്. പക്ഷേ അപ്പോഴേ തിരുനാൾ നടക്കുന്നുണ്ട്, ബോട്ട് ആരും പോയില്ല. അപ്പം അന്ന് മീനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് അടുത്ത് കടയിൽ കയറി. അവിടെ നമ്മൾ പറയുന്ന മീനൊക്കെ അവർ റെഡിയാക്കി തരും കേട്ടോ. സീ ഫുഡാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഐറ്റങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അവർ പിന്നെ ഫ്രൈ ചെയ്ത് എല്ലാം കൊണ്ടുവരണമല്ലോ. അത്രയും സമയം ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്തിരുന്ന് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ വന്നു. ഞങ്ങൾ എന്തോ കണവ, കൂന്തൽ, ചെമ്മീൻ, പിന്നെ ഇതാ ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് അങ്ങനെ കുറച്ച് ഐറ്റമൊക്കെ പറഞ്ഞ് മീൻ മീൻ മുട്ട, അങ്ങനെ മൂന്നാല് ഐറ്റമൊക്കെ ഓർഡർ ചെയ്ത് ഓരോ ഐറ്റമായിട്ടാണ് വന്നത്. അവരിങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് അവർ മസാലയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോവേണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.